കൂണുകളെ കൂട്ടുകാരികളാക്കി ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ട വീട്ടമ്മയാണ് ഷൈജി. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് കൂണ് വാങ്ങി കഴിച്ചിട്ടുള്ള ഷൈജി വിശ്രമ സമയത്തെ ആദായകരമാക്കുവാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൂൺ കൃഷി ആരംഭിക്കുന്നത്. 4 വർഷം മുൻപ് വീടിനോട് ചേർന്നുള്ള ബാൽക്കണിയിൽ തുടക്കമിട്ട ചെറിയ സംരംഭമായിരുന്നു കൂണ് വളർത്തൽ. പരിചയമില്ലാത്ത തൊഴിലിൽ യാദൃശ്ചികമായിട്ട് ഇറങ്ങിയപ്പോൾ കൈപ്പേറിയ അനുഭവങ്ങൾ ഏറെയുണ്ടായി. എങ്കിലും പിന്മാറാതെ ഇഷ്ടപ്പെട്ടിറങ്ങിയ തൊഴിലിൽ ഉറച്ചു നിൽക്കുവാൻ ആലപ്പുഴ ജില്ലയിലെ അരൂർ എരമല്ലൂർ സ്വദേശിനിയായ തട്ടാമ്പറമ്പിൽ ഷൈജി തങ്കച്ചൻ തീരുമാനിച്ചു.
എൻ്റെ സ്കൂൾ ജീവിതവും കോളേജ് ജീവിത കാലഘട്ടങ്ങളെല്ലാം ഹോസ്റ്റലിലായിരുന്നു. അതിനുശേഷം എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലെല്ലാം ഞങ്ങൾ താമസിച്ചിരുന്നത് ഫ്ലാറ്റ് പോലെ ഉള്ള സ്ഥലങ്ങളിലായിരുന്നു. അതിനുശേഷം ഒരു 5 വർഷം മുമ്പ് ഞങ്ങൾ എരമല്ലൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു ഏകാന്തതയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. തനിച്ചിരിക്കുമ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ഒത്തിരി പേര് നമുക്ക് വർത്താനം പറയാനും കമ്പനിക്കൊക്കെ കിട്ടും. ഒറ്റയ്ക്കുള്ള ഇങ്ങനെ വീടുകളിലുള്ള താമസത്തിൽ ആരും നമുക്ക് കമ്പനി തരാനില്ല. അങ്ങനെ ആയപ്പോഴാണ് എന്തെങ്കിലും കൃഷിയിലേക്ക് മാറാമെന്ന് വിചാരിച്ച് ഞാൻ ഈ കൂൺ കൃഷി തുടങ്ങിയത്.
ഫ്ളാറ്റിലും ക്വാർട്ടേഴ്സിലുമായി വിവാഹശേഷം മാറി മാറി താമസിച്ച ഷൈജി അരൂരിലെ സ്വന്തം വീട്ടിലെത്തിയ ശേഷമുണ്ടായ ഒഴിവു സമയത്തെ ആദായകരമാക്കി മാറ്റുകയായിരുന്നു. സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ പരിശീലനം നൽകുന്നതിനായി ആരംഭിച്ച റൂറൽ ടെക്നോളജി ട്രെയിനിംഗ് സെന്ററിലെ ആദ്യ പരിശീലന പരിപാടിയിൽ കൂൺ വളർത്തലായിരുന്നു. കൃഷി ഓഫീസറുടെ ഉപദേശത്തെ തുടർന്ന് പരിശീലനത്തിൽ പങ്കെടുത്തു. തുടർന്ന് കൂൺ കൃഷി ആരംഭിക്കുകയായിരുന്നു.
ആലപ്പുഴ ജില്ലയിലെ പാടശേഖരങ്ങളിൽ നിന്ന് ശേഖരിച്ച വൈക്കോൽ ഉപയോഗിച്ചാണ് ചെറിയ തോതിൽ കൂൺ കൃഷി ആരംഭിക്കുന്നത്. അണുവിമുക്തമാക്കിയ വൈക്കോൽ പ്രത്യേക പ്ലാസ്റ്റിക് കവറുകളിൽ നിറച്ചാണ് കൂൺ വിത്തുകൾ പാകുന്നത്. കുടുംബത്തിന്റെ ആവശ്യത്തിനുള്ള കൂൺ ഉൽപ്പാദിപ്പിക്കുകയും കൃഷിയിൽ കൂടുതൽ അറിവുകൾ നേടുകയുമായിരുന്നു ആദ്യ ലക്ഷ്യം.
വീട്ടിൽ താമസമായപ്പോൾ പല TV പ്രോഗ്രാമുകളിലും ഈ കൂൺ കൃഷിയെക്കുറിച്ച് ഞാൻ കാണുകയും കേൾക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അരൂര് റൂറൽ ട്രെയിനിങ് ടെക്നോളജി സെൻറ്ററിൽ ഒരു ക്ലാസ്, കൂണിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അത് കുമരകത്തെ AV Mathew സാറാണ് ആ ക്ലാസ് എടുത്തിരുന്നത്. അപ്പം അങ്ങനെ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് ഇത് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. അങ്ങനെയാണ് കൃഷി ഞാൻ വീട്ടിൽ തുടങ്ങിയത്.
പ്രത്യേക പരിചരണം നൽകി വളർത്തിയെടുത്ത കൂണുകളിൽ നിന്ന് ആദ്യകാലത്ത് 250 ഗ്രാം മുതൽ 500 ഗ്രാം വരെയാണ് ലാഭിച്ചിരുന്നത്. ബാലപാഠങ്ങൾ പഠിച്ച് കൃഷിയിലെ കോട്ടങ്ങൾ പരിഹരിച്ച് മുന്നേറിയപ്പോൾ പ്രതിദിനം 4 കിലോഗ്രാമിലേറെ കൂൺ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയിലെത്താൻ ഷൈനിക്ക് സാധിച്ചു. 1.5 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ട് സ്വന്തമായ ഒരു സ്ഥാപനവും കൂൺ കൃഷിക്ക് ആവശ്യമായ പ്രത്യേക കൂൺപുരയും സൃഷ്ടിക്കുവാൻ ഈ വീട്ടമ്മയ്ക്ക് സാധിച്ചു. Coonfresh എന്ന സ്ഥാപനം ആലപ്പുഴ ജില്ലയിലെ മാതൃകാ കൂൺ കൃഷിയിടമായി മാറിക്കഴിഞ്ഞു. ഒഴിവു സമയത്തെ വേണ്ട രീതിയിൽ വിനിയോഗിച്ച ഈ വീട്ടമ്മ ഇന്ന് നല്ലൊരു കൂൺ കൃഷി പരിശീലക കൂടിയാണ്.
4-5 വർഷമായി ഞാനിപ്പോൾ ഇവിടെ ഈ കൂൺ കൃഷി തുടങ്ങിയിട്ട്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ഇപ്പോൾ എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് ഒത്തിരി നല്ല അറിവുകളുണ്ട്. അപ്പം നമ്മൾ തിയറി കേട്ടാലും പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതിന് വരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ജോലിയില്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ലൊരു തൊഴിലായിട്ട്, ഒരു കൃഷിയായിട്ട് ഇതിനെ കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രകൃതിയുടെ വരദാനമാണ് കൂൺ. മാംസഗുണങ്ങൾ ഏറെയുള്ള വെജിറ്റബിൾ ഭക്ഷണം. ദൈവസൃഷ്ടിയിലെ അമൂല്യ ഇനം. ഇടിമിന്നലിൻ്റെ പ്രകാശമേറ്റ് പ്രത്യേക സ്ഥലങ്ങളിൽ പ്രഭാതത്തിൽ മുളയ്ക്കുന്ന കൂണുകളെ വ്യാവസായികമായി വളർത്തുന്ന രീതി ഇന്ന് കൂടുതൽ പ്രചാരത്തിലായിട്ടില്ല. പ്രത്യേക രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കൂൺ വിത്തുക്കൾ വൈക്കോൽ തടങ്ങളിൽ നിക്ഷേപിച്ചുകൊണ്ടാണ് കൂൺ ഉൽപ്പാദിപ്പിക്കുന്നത്.
കാറ്റും വെളിച്ചവും ക്രമപ്പെടുത്തിയിട്ടുള്ള മുറികൾക്കുള്ളിലാണ് വൈക്കോൽ തടങ്ങൾ തൂക്കിയിടുന്നത്. കൃത്യമായ പരിചരണവും ശുശ്രൂഷകളും നൽകി വിടർന്നു വരുന്ന കൂണുകൾ അടർത്തിയെടുത്ത് ഫ്രഷായി ഉപയോഗിക്കുന്നു.
കൂൺ കൃഷിക്ക് പ്രധാനമായിട്ട് ആ കൃഷിയോടൊരു താല്പര്യം വേണം. പിന്നെ നമുക്ക് ഇതിൻ്റെ മാധ്യമം എവിടെയാണ് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്ന ഏതെങ്കിലും മാധ്യമമായിരിക്കണം. അതുപോലെ തന്നെ ഇതിനുപയോഗിക്കുന്ന സ്പോൺ നല്ലതായിരിക്കണം. ഇത്രയും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കൃഷി നല്ല രീതിയിൽ കൂടെ നമുക്ക് പിന്നെ അനുയോജ്യമായൊരു കാലാവസ്ഥയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി നല്ല രീതിയിൽ കൂടി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതിന് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാധ്യമം എന്ന് പറയുന്നത് അർക്കപ്പൊടിയും വൈക്കോലുമാണ്. അർക്കപ്പൊടിയാകുമ്പോൾ റബ്ബറിൻ്റെ അർക്കപ്പൊടിയാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ വൈക്കോലാണെങ്കിലും നല്ലതാണ്. നമ്മൾ ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ ഡാർക്ക് റൂമിലേക്ക് വെക്കണം. ഏകദേശം ഒരു ഓരോ ദിവസവും നമ്മളിതിൻ്റെ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഒരു 10 ദിവസം ആകുമ്പോഴേക്കും ഇത് 10 ദിവസം കഴിയുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ഇതിൽ മൈസീലിയം മൂടിയിട്ട് വൈറ്റ് കളറാവും. 10, 12, 13 ദിവസം ആകുമ്പോഴേക്കും നമുക്കിത് വിളവെടുക്കണ റൂമിലേക്ക് മാറ്റാൻ സാധിക്കും. വിളവെടുക്കണ റൂമിൽ ആക്കി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ മഴയില്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ 2 നേരം ഒന്ന് നനച്ചു കൊടുക്കാം. ഒരു 17, 18 ദിവസം ആകുമ്പോഴേക്കും ഇതിൽ നിന്ന് ചെറിയ മുകുളങ്ങൾ വരാൻ തുടങ്ങും. അങ്ങനെ ഈ ചെറിയ മുട്ട് കണ്ടു കഴിഞ്ഞാൽ മൂന്നാം ദിവസം നമുക്ക് അതിൽ നിന്ന് ഈ കൂണ് പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ആദ്യത്തെ വിളവ് നമുക്ക് ഏകദേശം ഒരു 15-നും 20 ദിവസത്തിന് ഇടയ്ക്ക് കിട്ടും. അതിനുശേഷം പിന്നെ 10 ദിവസം കഴിയുമ്പോൾ അടുത്ത വിളവ് കിട്ടും. അങ്ങനെ 4 പ്രാവശ്യം നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാം. ഇപ്പം ഏകദേശം ഒരു 2 മാസത്തോളം നമുക്ക് ഇതിൽ നിന്ന് വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ബെഡിൽ നിന്ന് ഏകദേശം 1 കിലോയുടെ അടുത്ത് നമുക്ക് കൂണ് കിട്ടും.
കേരളത്തിലെ അനുകൂലമായ കാലാവസ്ഥയിൽ കുടുംബിനികൾക്ക് കൂടുതൽ ആദായമുണ്ടാക്കുവാൻ സഹായിക്കുന്ന കൃഷിരീതിയാണ് കൂണിൻ്റേത്. കൂൺ കൃഷിയുടെ പുതിയ അറിവുകൾ നേടിയ ശേഷമാണ് കൂൺപുരയ്ക്ക് രൂപം നൽകിയത്. തുടർന്ന് വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷി ആരംഭിച്ചു. ആദ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും ഭർത്താവിൻ്റെയും ബന്ധുക്കളുടെയും പ്രോത്സാഹനം ഉന്മേഷമേകി. എല്ലാം ദൈവത്തിലർപ്പിച്ച് പ്രാർത്ഥനയോടെ കൃഷി തുടർന്നപ്പോൾ ഇന്ന് കാണുന്ന വളർച്ചയിലെത്താൻ സാധിച്ചു.
പിന്നെ എന്ത് കാര്യത്തിലായാലും നമുക്ക് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹവും കൃപയും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുമ്പായാലും ദൈവത്തിനോട് പ്രാർത്ഥിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നിറവേറാനായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് തുടങ്ങാനായിട്ട്. പിന്നെ ഇതുപോലെ തന്നെ ഭർത്താവിൻ്റെ നല്ലൊരു പിന്തുണയും കൂടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കൃഷി നല്ല രീതിയിൽ കൂടെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ഒറ്റപ്പെട്ട കുടുംബജീവിതത്തിൽ നിന്ന് തിരക്ക് പിടിച്ച ജീവിതശൈലിയിലേക്കുള്ള ചുവടുമാറ്റം യാദൃശ്ചികമായിരുന്നു. കൂൺ ഉൽപ്പാദനത്തിനിടയിൽ പരിചയപ്പെട്ട കൂൺ കൃഷിയിൽ താൽപ്പര്യമുണ്ടായിരുന്ന സുഹൃത്തുക്കളുമായി കൂട്ടുകൂടിയാണ് കൂൺ സംരംഭം തുടങ്ങുന്നത്. കൂട്ടുകാരികൾ ഉൽപ്പാദിപ്പിക്കുന്ന കൂണുകൾ ശേഖരിച്ച് ഷൈജി വിൽപ്പന നടത്തിയിരുന്നു. കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള കൂൺ ഉൽപ്പാദകരുടെ കൃഷിരീതികൾ കണ്ട് മനസ്സിലാക്കുകയും അവരിൽ നിന്ന് കൂടുതൽ അറിവുകൾ നേടുകയും ചെയ്തു. ഈ അറിവുകളെ സ്വന്തമായി ചിട്ടപ്പെടുത്തിയാണ് കൂൺ കൃഷി കൂടുതൽ ശാസ്ത്രീയമാക്കിയത്. വൈക്കോൽ പുഴുങ്ങി അണുവിമുക്തമാക്കി കൂടുകളിൽ നിറയ്ക്കുന്ന രീതി ബുദ്ധിമുട്ടുള്ളതിനാൽ ഫോർമലിൻ ഉപയോഗിച്ച് അണുനശീകരണം നടത്തുന്ന രീതി കൂൺ പരിപാലനം കണ്ട് മനസ്സിലാക്കിയ ശേഷമാണ് നടപ്പാക്കിയത്. 3 മാസം മുതൽ 1 വർഷം വരെ പഴക്കമുള്ള വൈക്കോലാണ് കൂൺ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതെന്ന് ഷൈജി പറയുന്നു. ഇന്ന് റബ്ബർ മരത്തിൻ്റെ അറക്കപ്പൊടി ഉപയോഗിച്ചാണ് തടങ്ങൾ ഒരുക്കുന്നത്. 150 ലിറ്റർ വെള്ളത്തിൽ 150 മില്ലി ലിറ്റർ ഫോർമലിനും 15 ഗ്രാം ബാവിസ്റ്റിനും ലയിപ്പിച്ച മിശ്രിതത്തിലാണ് അറക്കപ്പൊടി 24 മണിക്കൂർ കുതിർത്തി വയ്ക്കുന്നത്. പിന്നീട് വെള്ളത്തിൽ നിന്നെടുത്ത് 1 മണിക്കൂർ വെയിലിൽ ഉണക്കുന്നു. 2 അടി നീളവും 1 അടി വീതിയും 30 മൈക്രോൺ കനവുമുള്ള സുതാര്യമായ പോളിപ്രൊപ്പലിൻ കൂടുകളാണ് കൂൺ കൃഷിക്ക് ഉപയോഗിച്ചു വരുന്നത്. ഉണക്കിയെടുത്ത അറക്കപ്പൊടി അമർത്തിപ്പിഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം മാത്രം ഇറ്റുവിടുന്ന അവസ്ഥയാണ് കൂൺ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അറക്കപ്പൊടി ഉപയോഗിച്ചാണ് കൂൺ വിത്തുകൾ പാകുന്നത്.
ആദ്യത്തെ രണ്ടാഴ്ച ഇരുട്ടുമുറിയിലും പിന്നീട് വിളവെടുപ്പ് മുറിയിലും സ്ഥാപിക്കുന്നു. ഉറകളിലാണ് കൂൺതടങ്ങൾ സ്ഥാപിക്കുന്നത്. ഇവിടെ തണുപ്പും ഈർപ്പവും നിലനിർത്താൻ മഞ്ഞുപോലെ വെള്ളം വീഴുന്ന മിസ്റ്റ് നന സമ്പ്രദായം ഈ കൂൺപുരയിലുണ്ട്.
ചിപ്പിക്കൂണിന് പ്രത്യേകിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു ചൂടെന്ന് പറയുന്നത് 25 ഡിഗ്രിക്ക് 28 ഡിഗ്രിക്ക് ഇടയ്ക്ക് വന്നതാണ്. അതുപോലെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം 80-നും 90-നും ഇടയ്ക്കുള്ള ഒരു ഇതിൽ വരുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ ഈ ഷെഡ് പണിയുമ്പോൾ എന്തെങ്കിലും മരത്തിൻ്റെ ചോലയിലോ അല്ലെങ്കിൽ വീടിൻ്റെ താഴത്തെ ഫ്ലോറിലൊക്കെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എപ്പോഴും ഒരു കൂളിംഗ് ഇഫക്റ്റ് ഇതിനാവശ്യമാണ്.
ഒരു കൂൺതടത്തിൽ നിന്ന് 30 ദിവസം ആദായം ലഭിക്കും. ഒരാഴ്ചത്തെ ഇടവേളയിലാണ് വിളവെടുപ്പ്. സാമാന്യം നല്ല ഉൽപാദനമാണെങ്കിൽ 1 കിലോ വരെ കൂൺ ഒരു തടത്തിൽ നിന്ന് ലഭിക്കും. CO1, CO2, Florida, ചാരവും പിങ്കും നിറത്തിലുള്ള സോജർ കാജു തുടങ്ങിയ ഇനങ്ങളാണ് പ്രധാനമായും കൃഷി ചെയ്തു വരുന്നത്. കൂൺ കൃഷിയോടൊപ്പം വിത്ത് നിർമ്മാണവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ഈ കുടുംബിനി നടത്തുന്നുണ്ട്. കട്ട്ലറ്റ്, ബ്രെഡ് റോൾ, അച്ചാർ, മൊമോ, സൂപ്പ് തുടങ്ങിയ നിരവധി വിഭവങ്ങൾ തനതായ രുചിയിൽ ഷൈജി ഉണ്ടാക്കി വിപണനം നടത്തുന്നുണ്ട്.
ഫ്രഷായിട്ടുള്ള കൂണ് നമുക്ക് വിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കിതിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. കട്ട്ലേറ്റ്, അച്ചാറ്, വൈൻ, അൽവ, ബ്രെഡ് റോള്, അങ്ങനെ പല ഐറ്റംസും ഇതുകൊണ്ടുണ്ടാക്കാം. ഈ കൂണ് ശരിക്കും പറഞ്ഞാൽ ഒരു ആട്ടിറച്ചിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിൻ്റെ എല്ലാ സാധനത്തിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടും. പിന്നെ ഇതുകൊണ്ട് സാധാ കറികളായിട്ടുള്ള തോരൻ, തീയൽ, അതുപോലെ ഓംലെറ്റ്, അങ്ങനെ പല കറി സാധനങ്ങളും നമുക്ക് വേറെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഒഴിവു സമയത്തെ വിനോദമാണ് വീട്ടമ്മമാരുടെ കൂൺ കൃഷി. ദിവസേന ഭക്തിപൂർവം പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ച ശേഷമാണ് കൂൺ പരിപാലനത്തിന് ഷൈജി തങ്കച്ചൻ ഇറങ്ങുന്നത്.
കൂൺപുരയിലെ ഓരോ തടങ്ങളും ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാണ് വിളവെടുപ്പ്. സഹായത്തിന് കോളേജ് വിദ്യാർത്ഥിയായ ആൻഡുവും കൂടെയുണ്ടാകും. കൂൺ കൃഷിക്ക് ഉപയോഗിക്കുന്ന തടങ്ങൾ ഉപയോഗശേഷം കമ്പോസ്റ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. 25 സെന്റ് സ്ഥലത്തുള്ള ചെറിയ കൃഷിക്ക് ഇത് വളമായി നൽകി ഉൽപാദനം വർദ്ധിപ്പിക്കുന്ന ശാസ്ത്രീയ കൃഷിരീതിയാണ് ഈ വീട്ടമ്മ നടപ്പാക്കിയിരിക്കുന്നത്.
ഏകദേശം 2 മാസം കഴിഞ്ഞാൽ പിന്നെ ഈ കൂണിൻ്റെ ബെഡ് നമുക്ക് അതിന് എല്ലാ വിളവും നമുക്ക് കിട്ടിക്കഴിയും. പിന്നെ ഈ ബെഡ് എടുത്ത് നമുക്ക് മണ്ണിര കമ്പോസ്റ്റാക്കി മാറ്റാം. കമ്പോസ്റ്റാക്കി ഒരു 40 ദിവസം കഴിയുമ്പോഴേക്കും നല്ല രീതിയിലുള്ളൊരു കമ്പോസ്റ്റ് നമുക്ക് ലഭിക്കും. അത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ചെടികൾക്കും എല്ലാം ഉപയോഗിക്കാനായിട്ട് വളരെ നല്ലതാണ്.
മണ്ണിനെ അറിയുകയും മണ്ണിൽ പണികളെടുക്കുകയും ചെയ്യുമ്പോൾ പ്രായം കുറയുന്ന ആരോഗ്യമാണ് ലഭിക്കുന്നത്. അവധി ദിവസങ്ങളിൽ ഭർത്താവും മകനുമൊത്ത് കൃഷിയിടത്തെ പരിപാലിക്കുന്നു. പഴവർഗത്തിലെ സുന്ദരിയായ റംബൂട്ടാനും നീലന്മാവും തെങ്ങുമെല്ലാം ചെറിയ സ്ഥലത്ത് വളരുന്നു. കുടുംബത്തിന്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്ക് വീട്ടമ്മമാരാണ് മുൻകൈ എടുക്കേണ്ടത്. വിഷമില്ലാത്ത പച്ചക്കറികൾ സ്വയം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധയിനം പച്ചക്കറികൾ പ്ലാസ്റ്റിക് കവറുകളിൽ വളർത്തുന്നു. ചെറിയ കുടുംബത്തിന് ആവശ്യമായ പയർ, വഴുതന, വെണ്ട, മുളക്, പാവൽ തുടങ്ങിയവയാണ് പ്രധാനമായും നട്ടു വളർത്തുന്നത്. കിഴങ്ങുവിളയായി കൂർക്കയും കൂട്ടിനുണ്ട്.
ഈ കൂൺ കൃഷിയോടൊപ്പം ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം പച്ചക്കറികളും ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. പയറ്, വെണ്ട, പാവൽ, വഴുതന, ഇങ്ങനെ ഇതുപോലുള്ള പച്ചക്കറികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ റംബൂട്ടാൻ 4-5 മരങ്ങൾ ഞങ്ങൾക്ക് നന്നായി പിടിച്ച് അതിൽ കായായി തുടങ്ങിയിട്ടുണ്ട്.
വിവിധ പുഷ്പച്ചെടികൾ കൊണ്ട് മനോഹരമായ പുരയിടം ദൈവസാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ്. ആലപ്പുഴ ജില്ലയിലെ മണൽ കലർന്ന പ്രദേശത്തെയും കടൽ തീരത്ത് നിന്ന് വരുന്ന കാറ്റിനെയും അതിജീവിച്ച് പച്ചപ്പിൻ്റെ കുപ്പായം വിരിയുന്നു. ചെറിയ സ്ഥലത്ത് നിന്ന് കുടുംബത്തിൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറികളും ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള വരുമാനവും കൃഷികളിൽ നിന്ന് നേടുന്ന കുടുംബിനി. ഇവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നത് ഭർത്താവ് തങ്കച്ചനാണ്. കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മയും സഹകരണവും ഒരേ മനസ്സോട് കൂടിയുള്ള പ്രാർത്ഥനയും വിജയത്തിൻ്റെ മുഖമുദ്രയാണ്.
ഭർത്താവാണെങ്കിൽ ഈ കൃഷിയോട് വളരെ താല്പര്യമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഈ കൃഷിയിൽ വളരെയധികം പിന്തുണ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ മക്കളാണെങ്കിലും വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂണെടുക്കാനും പാക്ക് ചെയ്യാനും എല്ലാ കാര്യങ്ങളിലും അവരുടെ ഭയങ്കര സഹായം എനിക്ക് ലഭിക്കുന്നുണ്ട്.
കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്നും പുറപ്പെടുവിച്ചു. കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. ദൈവസൃഷ്ടിയായ ഏദൻ തോട്ടത്തിലെ മനുഷ്യൻ തെറ്റ് ചെയ്തു. കൃഷിയിൽ നിന്ന് നന്മ നേടുവാൻ ശ്രമിക്കാതെ പെട്ടെന്ന് അധികാരം കൈയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ പാപിയായി. അന്ന് തുടങ്ങിയ അധികാരമോഹമാണ് കൃഷികളുടെ നാശത്തിന് ഇന്നും വഴിയൊരുക്കുന്നത്. നന്മകൾ തിരിച്ചറിഞ്ഞ് ദൈവവഴിയിലൂടെ കൃഷികൾ നടത്തുന്നവർ സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ജീവിതത്തിലൂടെ യാത്ര തുടരുകയാണ്.
ഈ കൂൺ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു 95% പേർക്ക് എപ്പോഴും പരാജയപ്പെട്ട് എല്ലാവരും നിർത്തിപ്പോകുന്നൊരു കൃഷിയാണ്. പക്ഷേ എന്തുകൊണ്ടോ ദൈവത്തിൻ്റെ വലിയൊരു കൃപയുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഞാൻ എന്ന് ഈ ഷെഡിൽ വരുമ്പോഴും ദൈവമേ നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഞാൻ ഈ കൃഷിയിലെ ഓരോ ഇതിലും രാവിലെ ഞാൻ തുടങ്ങുന്നത്. പിന്നെ അതിലുപരി എൻ്റെ ഭർത്താവിൻ്റെ സപ്പോർട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. പിന്നെ വീട്ടമ്മമാരായി വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർക്ക് വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ വളരെ ചെറിയ സമയം നിങ്ങൾ ഈ കൂൺ കൃഷിക്ക് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് വലിയ തോതിലുള്ള ഏണിങ്സ് ലഭിച്ചില്ലെങ്കിലും ചെറിയൊരു രീതിയിലൊക്കെ നമുക്ക് ഒരു ഏണിങ്സ് ഇതിൽ നിന്നും ലഭിക്കും.
വീട്ടുവളപ്പിലെ കൃഷി വീട്ടമ്മ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതല്ല. സഹകരണത്തിലൂന്നിയ കൂട്ടായ്മയിലൂടെ മാത്രമേ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയൂ. കുടുംബത്തിലെ കൂട്ടായ്മയിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നതിന് അടിവരയിടുകയാണ് ഷൈജി തങ്കച്ചന്റെ വിജയകഥ. ഈ ചെറിയ മാതൃക കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പ്രചോദനമാകട്ടെ.